ஓ, கம்பம் தேனி பாடிமேடு ஆண்டிப்பட்டி சக்கரப்பட்டி ஏதோ ஒரு டிரைவிங் ஸ்கூல் இருக்கேங்க. நம்ம சரோஜாக்கா டிரைவிங் ஸ்கூல் இங்க தானே.
மழை அடிக்கும்
കൊള്ളാം കൊള്ളാം. ഒന്ന് തിരിക്കാൻ എന്താണ് മാർഗം?
അതെ, മുഖം ഒന്ന് കണ്ടാ മതിയായിരുന്നു.
ഏയ്, എനിക്കിനി മുഖം കാണണമെന്നില്ല.
செடி முளைக்கும் நான்
അല്ല, തറവാട്ടി പറഞ്ഞ കുട്ടി അല്ലേ? എനിക്ക് തോന്നുന്നില്ല.
பூவாக வெயில் அடிக்கும்.
ഇത് ഈ കരയിൽ പുതിയതാണല്ലോ.
நாள் வரைக்கும் கொடை புடி.
അയ്യോ, എന്താ ഇത്?
ഏത്?
ഇത്രയും വേണ്ടായിരുന്നു.
ശ്ശോ.
എടാ, ലൂസായി ലൂസായി ഒരു ദിവസം എല്ലാം കൂടെ അങ്ങ് അഴിഞ്ഞ് താഴെ വീഴും. അതിനല്ലേടാ നമ്മൾ ജീവിക്കണേ.
നിങ്ങളുടെ മുമ്പിൽ വെറും ഒരു പച്ച മനുഷ്യനായി നിൽക്കാനാണ് എനിക്ക് ആഗ്രഹം.
ഇതെങ്ങനെ സംഘടിപ്പിച്ചു? അമ്പലം ചെറുതാണെങ്കിലും പ്രതിഷ്ഠ അപാരം.
അതാ സീത. Sorry sir.
നല്ല ബെസ്റ്റ് ചേർച്ച.